ഹായ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് ഒരുപാട് ingredients ഒന്നും വേണ്ട. നമുക്ക് അടുപ്പ് കത്തിക്കേ വഴറ്റേ അരിയേ അങ്ങനെ ഒരു സമയവും കളയേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലോട്ട് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. അതിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം കറുത്ത എള്ളാണ്. 1 ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടി ഒന്ന് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് പകുതി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കേണ്ടത് ഇതൊരു യെല്ലോ ഫുഡ് കളറാണ് കേട്ടോ. ഇത് ഫുഡ് കളർ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു അല്പം മഞ്ഞപ്പൊടി ആയാലും മതി. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ഡ്രോപ്പ് മതി. നമ്മളിതിവിടെ ഒന്ന് ശരിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് പൊടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അധികം കട്ടിയും വേണ്ട, വളരെ കട്ടി കുറഞ്ഞും പോണ്ട. നമുക്ക് ഒരു നോർമലായി തോന്നുന്ന ഒരു കനത്തിൽ ഇത് പരത്തിയെടുക്കാം. അപ്പം ഏകദേശം ഒരേ കനത്തിൽ വരുന്ന രീതിയിൽ നമ്മളതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതുരത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ക്രോസിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പീസ് എടുക്കുക. നമ്മൾ ഇതുപോലെ ഒരു പീസ് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊരു ഷേപ്പാക്കി എടുക്കാം. അടുത്തതും അതുപോലെ തന്നെ എടുക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്യുക. ബാക്കി വരുന്ന ആ ഭാഗം ഇതുപോലെ ചെയ്യാം. ഒരു ഏകദേശം ഒരു ലീഫിൻ്റെയൊക്കെ ഷേപ്പിൽ ചെയ്തെടുക്കുക. നമുക്ക് ഓരോന്നും അതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം എല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റാറിൻ്റെയൊക്കെ ഷേപ്പ് ഉണ്ടെന്നുണ്ട് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്താലും മതി കേട്ടോ.
എല്ലാം നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഡിസൈൻ ആക്കാം, അല്ലെങ്കിൽ ഈ ഡിസൈൻ തന്നെ കുറച്ച് വലുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഒരു പാന് നമ്മൾ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ടെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ശരിക്കും രണ്ട് ഭാഗവും ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പൊ രണ്ട് ഭാഗവും ഇതൊന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അടുത്തതും നമുക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. തീ എപ്പോഴും മീഡിയത്തിൽ തന്നെ വെക്കുക. ഇതിൻ്റെ ഉള്ളൊക്കെ ശരിക്കും വെന്ത് വരണമെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്ക് പിന്നെ പച്ചക്കറി അരിയേ അതുപോലെ അത് വഴറ്റിയെടുക്കുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മാത്രമല്ല ഇതിൽ നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. എങ്കിലും ഇത് ഒരുപാട് നല്ലതാണ് കഴിക്കാൻ. ഇപ്പോൾ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും നമുക്ക് കഴിക്കാം. അവരും ഇത് തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ നമ്മൾ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 1 വീക്കൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.